ആദരണീയരായ അധ്യാപകരെ, പ്രിയപ്പെട്ട സഹപാഠികളെ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പൊന്നിൻ ചിങ്ങമാസത്തിൻ്റെ പുലരിയിൽ നമ്മുടെ മനസ്സുകളിൽ പൂവിടുന്ന സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ഉത്സവമാണ് ഓണം. മാവേലി തമ്പുരാൻ്റെ ഐശ്വര്യപൂർണമായ ഭരണകാലത്തെ അനുസ്മരിപ്പിക്കുന്ന ഈ ഉത്സവം നമ്മുടെ സംസ്കാരത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും അമൂല്യ നിധിയാണ്. ഓണക്കാലം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഐക്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സന്ദേശമാണ്. ജാതിമതഭേദമന്യേ എല്ലാ മലയാളികളും ഒന്നുചേർന്ന് ആഘോഷിക്കുന്ന ഈ ഉത്സവം നമ്മുടെ സമൂഹത്തിൻ്റെ മതേതര സ്വഭാവത്തിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. പൂക്കളം, ഓണസദ്യ, വള്ളംകളി, കൈകൊട്ടിക്കളി തുടങ്ങി ഓണത്തെ വർണ്ണാഭമാക്കുന്ന നിരവധി ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമ്മുടെ പൈതൃകത്തിൻ്റെ ഭാഗമാണ്. ഈ ആഘോഷങ്ങൾ നമ്മുടെ കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും ഒന്നിപ്പിക്കുകയും പരസ്പര സ്നേഹവും ബഹുമാനവും വളർത്തുകയും ചെയ്യുന്നു. ഓണക്കാലം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പങ്കുവയ്ക്കലിൻ്റെയും കരുതലിൻ്റെയും പ്രാധാന്യമാണ്. ഓണസദ്യയിൽ നാം എല്ലാവരും ഒന്നിച്ചിരുന്ന് ആഹാരം കഴിക്കുന്നത് ഈ സന്ദേശത്തിൻ്റെ പ്രതീകമാണ്. നമ്മുടെ സമൂഹത്തിലെ അശരണരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുമായ ആളുകളെ കൈത്താങ്ങാനും ഈ ഓണക്കാലം നമുക്ക് പ്രചോദനമേകട്ടെ. ഈ ഓണക്കാലം നമുക്ക് പുതിയ പ്രതീക്ഷകളും സ്വപ്നങ്ങളും നൽകട്ടെ. നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിറയട്ടെ. നമ്മുടെ നാടിൻ്റെ പുരോഗതിക്കും ക്ഷേമത്തിനും വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. തുടർന്നും ഇതുപോലെയുള്ള വിജ്ഞാനപ്രദമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.